നമസ്കാരം. ഉത്രട്ടാതി നക്ഷത്രം. ഉത്രട്ടാതി നക്ഷത്രത്തിന്റെ ദശാനാഥൻ ശനിയാണ്. ശനി കഴിഞ്ഞാൽ ബുധനാണ്. ബുധൻ കഴിഞ്ഞാൽ കേതുർദശയാണ്. കേതുർദശ കഴിഞ്ഞാൽ ശുക്രദശയാണ്. ഇങ്ങനെ ശുക്രദശ കഴിഞ്ഞാൽ പിന്നെ ആദിത്യനാണ്. ആദിത്യൻ കഴിഞ്ഞാൽ പിന്നെ ചന്ദ്രനാണ്. ഇങ്ങനെ പോകുന്നു ഇവരുടെ ദശാകാലം. പിന്നെ അത് കഴിഞ്ഞാൽ ചന്ദ്രൻ കഴിഞ്ഞാൽ പിന്നെ കുജനാണ്. കുജൻ കഴിഞ്ഞാൽ പിന്നെ രാഹുർദശയാണ്. കുജ രാഹു ആണ്. പിന്നെ ഇങ്ങനെ 18 വർഷം അവസാനകാലം. അപ്പോൾ ഈ ക്രമത്തിലാണ് നമ്മുടെ ദശാകാലങ്ങൾ പോകുന്നത്. ഉത്രട്ടാതി നക്ഷത്രത്തിന്റെ ദശാനാഥൻ ശനി ആയതുകൊണ്ട് ശനിയുടെ മക്കൾ എന്നാണ് ഇതിനെ അറിയപ്പെടുന്നത്. ചില നക്ഷത്രങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. പൂയം അനിഴം നക്ഷത്രക്കാരൊക്കെ ശനിയുടെ മക്കളാണ് എന്നാണ് പറയുന്നത്. ദന്തക്ഷയം, പല്ലിന് കേടുകൾ വരിക, ദന്തവികാരം, പല്ല് മോണകളൊക്കെ പഴുത്തു പോവുക, വാതവ്യാധി, വാദം കൊണ്ടുള്ള വ്യാധി ഉണ്ടാവുക, വാതരോഗം മാത്രമല്ല വ്യാധി, എന്നും ഇങ്ങനെ കഴുത്ത് വേദന, പുറം വേദന, നടുവേദന, ഇങ്ങനെ ഓരോ വേദനകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക, പനി ഉണ്ടാവുക, ജ്വരം വരിക, അതിൽ നിന്ന് ശ്വാസം മുട്ടുണ്ടാവുക, ഉദര വായു, നിങ്ങൾക്ക് വയറ്റിൽ നിന്ന് ദഹനം ശരിയല്ലാത്ത രീതിയിൽ വായുക്ഷോഭം ഉണ്ടാവുക, പാദം വിണ്ട് കീറൽ, കാലിൻ്റെ അടിയോ കാലിൻ്റെ ഉൾഭാഗമൊക്കെ പൊട്ട് വിണ്ട് കീറുന്ന അവസ്ഥ, ശ്വാസസംബന്ധമായ രോഗങ്ങൾ, മഞ്ഞപ്പിത്തം, പാദത്തിലെ രക്തധമനികൾക്ക് ബലഹീനത, ഇങ്ങനെയുള്ള രോഗങ്ങൾ, മലബന്ധം ഉണ്ടാവുക, വയറ്റിലെപ്പോഴും ഗ്യാസ് വന്ന് ഫോം ചെയ്യുക, ഉദര രോഗമാണത്, അർശസ് ഉണ്ടാവുക, അൾസർ ഉണ്ടാവുക, ഇങ്ങനെയുള്ള പല കാര്യങ്ങളും, ഭക്ഷണമൊക്കെ കഴിച്ചാൽ പുളിച്ചു തേട്ടുന്നൊരു സാധ്യതകളിലേക്ക് വരിക.